ഓണവിഭവങ്ങളിൽ ഒഴിച്ചുകൂടാനാകാത്തതാണ് കായവറുത്തതും ശർക്കര ഉപ്പേരിയും. വില എത്ര ഉയർന്നാലും ശരി, ഉപ്പേരി തയ്യാറാക്കുന്നവർക്ക് നിന്ന് തിരിയാൻ കഴിയാത്തത്ര തിരക്കാണ് ഓണക്കാലം.
ഓണത്തിന്റെ രുചി സമ്മാനിക്കുന്ന വിഭവം ഏതെന്ന് ചോദിച്ചാൽ കായുവറുത്തതും ശർക്കര ഉപ്പേരിയുമാണെന്ന് ഏവരും സമ്മതിക്കും. പപ്പടവും പഴവും പായസത്തോടൊപ്പം ഉപ്പേരിയില്ലാതെ ഓണസദ്യ പൂർണ്ണമാകില്ല. ഓണക്കാലത്ത് വീടുകളിൽ സജീവമായിരുന്ന കായവറവ് ഗൃഹാതുരത്വമുണർത്തുന്ന ഓണസ്മരണകളിലേക്ക് ഓടിയൊളിക്കാൻ തുടങ്ങിയതോടെ ഉപ്പേരി വറുക്കുന്നവർക്ക് ഇത് തിരക്കിന്റെ ഓണക്കാലം.
ഞങ്ങളുടെ അഞ്ച് നാല് തരം ഉപ്പേരിയുണ്ട്. നാലാക്കി വറുത്തത്, ശർക്കര ഉപ്പേരി, പഴം വറുത്തത്, റൗണ്ട് ചിപ്സ്. ഞങ്ങൾ നാടൻ വെളിച്ചെണ്ണയിൽ മാത്രമേ ഉപയോഗിക്കുള്ളൂ ഞങ്ങൾ.
നേന്ത്രക്കായ്ക്കും വെളിച്ചെണ്ണയ്ക്കും വില വർദ്ധിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ വർഷത്തേക്കാളും ഉപ്പേരിക്ക് വില കൂടിയിട്ടും പാക്കറ്റ് ഉപ്പേരിക്ക് ആവശ്യക്കാർ ഏറെയാണ്. കായ വറുത്തതിനും നാലുനുറുക്ക് ഉപ്പേരിക്കും ഇരുന്നൂറ്റി എൺപത് മുതൽ മുന്നൂറ്റി അമ്പത് രൂപ വരെയും ശർക്കര ഉപ്പേരിക്ക് മുന്നൂറ് രൂപയുമാണ് വില. പഴം വറുത്തതിന്റെ വില മുന്നൂറ്റി എൺപത് രൂപയോളം ഉയർന്നു. പുത്തൻ വിഭവങ്ങൾ ഊണുമേശയിൽ നിരന്നാലും ശീലങ്ങളെത്ര മാറിയാലും ഓണത്തിന്റെ രുചിയും മാധുര്യവും സമ്മാനിക്കുന്ന കായ വറുത്തതും ശർക്കര ഉപ്പേരിയും മലയാളിക്ക് എന്നും പ്രിയപ്പെട്ട ഓണവിഭവമാണ്. എണ്ണയിൽ തിളച്ചുമറിയുന്ന ഈ ഉപ്പേരി കഴിക്കണമെങ്കിൽ പൊള്ളുന്ന വില നൽകേണ്ടി വരും. എങ്കിലും ഓണത്തിന് ഉപ്പേരി കറുമുറെ കടിക്കാതെ ഓണം ഓണമാകില്ല എന്നതുകൊണ്ട് തന്നെ വിലക്കയറ്റം ഏവരും മറക്കുകയാണ്. ക്യാമറമാൻ ബിജു ആമക്കോടിനോടൊപ്പം Sreekesh Vellanikkara, T C V News.